I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so.
Hi hello guys, ഇപ്പോൾ ഒരു ആറ് മണി ആറര ആയിട്ടുണ്ടായിരിക്കും. ഇത് വെറും പ്രഹസനം മാത്രം. ഞാൻ എണീറ്റിട്ട് പിന്നെ ക്യാമറയൊക്കെ ഓൺ ചെയ്തിട്ട് വന്ന് കിടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു ആറ് മണി അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എണീക്കും. എണീറ്റ ഉടനെ ഞാൻ കർട്ടനൊക്കെ മാറ്റി നമ്മളുടെ ജനലൊക്കെ തുറക്കും. തുറന്നിട്ട് പിന്നെ നേരെ കിച്ചണിലോട്ട് പോയി ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ്. അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുട്ടും ഇവിടുത്തെ പുട്ടുപൊടി അത്ര പോരാ, അതുകൊണ്ട് അതിച്ചിരി വേറൊരു കളറ് പോലൊക്കെയാണ് ഇരുന്നത്. അങ്ങനെ കടലക്കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഹണി എണീറ്റ് ഹണി രാവിലെ അങ്ങനെ വെള്ളമൊക്കെ കുടിക്കും. അവളങ്ങനെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോഴത്തേനും ഏട്ടൻ വന്നു. ഏട്ടൻ കുളിച്ചൊരുങ്ങിയൊക്കെ വന്നപ്പോഴത്തേനും ഞാൻ പുട്ടും കടലയും എല്ലാം റെഡിയാക്കി ഏട്ടന് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചായ ഇട്ടു.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever.
അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഏട്ടനുമൊക്കെ ആയിട്ട് കുറേ നേരം ഇരുന്ന് കാര്യം പറയും. അപ്പോൾ പിന്നെ ഏട്ടൻ പോയി കഴിയുമ്പോൾ ഏട്ടനെ ബയ്യൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിക്കാനിരിക്കും. അങ്ങനെ അമ്മ ആദ്യം ഫുഡൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനും ഹണിയും ഫുഡ് കഴിക്കാനിരിക്കും. നമ്മുടെ ജനലിൻ്റെ അടുത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദാണ്ട് ഈ ഇരിക്കുന്ന പുള്ളിക്കാരനെ കാണാൻ പറ്റും, മയിൽ. എന്നും ഈ പുള്ളിക്കാരൻ്റെ ഡാൻസ് ഞങ്ങൾ കാണും. എന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ഡാൻസും കണ്ടുകൊണ്ടാണ് ഞങ്ങളിരുന്ന് ഫുഡ് കഴിക്കുന്നത്. ഇതൊരു ഡെയിലി റൊട്ടീനാണ് ഗൈസ്. അത് തന്നെ ഒരു രസമല്ലേ ഗൈസ്. ഒരാളിപ്പോൾ അവിടെ നിന്ന് കരയുന്നുണ്ട്. എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. വാ, ഇതവിടെ യൂണിക്കോൺ, അവിടെ ജീവൻ അതിനകത്ത് കിടന്ന് കറങ്ങുന്നത്. അതിൻ്റെ വിഷമത്തിലേക്ക് കിടന്ന് കരയുന്നത്. ഈ ഒരു വെള്ളത്തിലൂടെ കഴുകിയിട്ട് ഇറക്കാം. ഗൈസ്, ഞാൻ വേസ്റ്റ് കളയാൻ പോവാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പണിയാണിത്.
I don't think so.
Guys, അപ്പൊ നമ്മൾ വേസ്റ്റ് കളയാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒടുക്കത്തെ ചൂടല്ലേ മമ്മ?
ഭയങ്കര ചൂടാ, ഭയങ്കര. അത് കഴിഞ്ഞ് ഹണി എന്നും നമുക്ക് ഗ്ലൂക്കോൺ ഡി കലക്കി തരും.
അയ്യോ
കാരണം ഇവിടുത്തെ ചൂടിന് നമ്മൾ ഒരു ടൈമെങ്കിലും ഗ്ലൂക്കോൺ ഡി കുടിച്ചേ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ചൂടാ. ഇച്ചിരി എനർജി കിട്ടണമെങ്കിൽ ഇതൊക്കെ കുടിച്ചേ പറ്റൂ. അത് കഴിഞ്ഞ് ഹണി കലക്കി നമുക്ക് കിച്ചണിൽ തന്നെ.
മമ്മ കൂടെ വന്നപ്പോ തള്ളി താഴെയിട്ട്.
അപ്പം നമ്മൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഡാലും ബിണ്ടി ബിണ്ടി നമ്മുടെ വെണ്ടയ്ക്ക ബിണ്ടി ബിണ്ടിയുടെ ഒരു ചെറിയ സബ്ജി ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് വൈകിട്ട് ഒരാ നാട്ടിൽ നിന്ന് യു പിന്ന് രണ്ട് പേര് വരുന്നുണ്ട് നമ്മുടെ താഴത്തെ ക്വാർട്ടറിൽ. അപ്പോൾ അവർക്ക് ഫുഡ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് നമ്മൾ സിമ്പിളായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ അപ്പോൾ ഡാല് വെള്ളത്തിലിട്ടിട്ട് വൈകിട്ട് അവർക്ക് കൊടുക്കാൻ രാജ്മാ ഡാലായിടുന്നത്.
നമ്മൾ കുറച്ച് കടലപ്പരിപ്പ് ചെനാഡാലെന്ന് പറയും, അതും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നമുക്ക് കുതുക്കാനിടാം. വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോഴവർ വരും. മൂന്ന് മണിക്ക് വന്നാൽ നമുക്ക് അപ്പോഴേ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് കുതുക്കാനിടാം. ഫിൽറ്റർ വെള്ളത്തിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്, കാരണം ഇവിടുത്തെ വെള്ളം അത്ര ശരിയല്ല. ഗൈസ്, ഉച്ചയ്ക്ക് നമ്മളിന്ന് സിമ്പിളായിട്ടേ ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ, കാരണം വൈകിട്ട് നമുക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പൊ ഇന്ന് ഇപ്പോൾ ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഡാൽ ഇതാണ്, മിക്സഡ് ഡാലാണ് കേട്ടോ. അപ്പൊ നമ്മൾ പാത്രം വെച്ച് ഗൈസ്,
എന്താ ഓവർ ആക്ഷൻ കാണിക്കാൻ റെഡിയാണോ?
താഴെ പോകാനോ കാര്യമേ ഇല്ല, നാറി പോയാലോ. ഓക്കെ, നമ്മൾ അന്നേരം ഇതിനുള്ള തടുക്കയാണ് അടിക്കാൻ പോകുന്നത്. തടുക്ക തടുക്കാന്ന് വെച്ചാൽ ഇതിനുള്ള കടുക് വറുക്കാൻ പോവാണ് ഗൈസ്.
എല്ലാം ഹിന്ദിയിലായല്ലോ ഇപ്പൊ പറയുന്നത്.
ഗൈസ്, ചൂടെന്ന് വെച്ചാ അസഹനീയമായ ചൂട, ഭയങ്കര ചൂടാ. നിൽക്കും നാട്ടിലെ ചൂടൊന്നും ഒന്നും ഒന്നും അല്ല ഇതിനകത്ത്. നമുക്കപ്പൊ ചൂടാണെങ്കിൽ ഒടുക്കത്തെ ചൂട്.
തണുപ്പാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പ്, ചൂടാണെങ്കിൽ ഒടുക്കത്തെ ചൂട്.
അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കുമാരി ഇവിടെ ദാ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് അങ്ങോട്ട് ഇടാം. വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഗൈസ്, ഞങ്ങളൊരു റിവ്യൂ പോലെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. റിവ്യൂ തിങ്.
ബോഡി എടുത്ത് റിവ്യൂ ഒന്നുമല്ല ഗൈസ്, റിവ്യൂ അല്ല ഗൈസ്. എനിക്ക് ഈ ബോട്ടിൽ മേടിച്ചപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി ഗൈസ്. ഇത് കോംബോ ഓഫറിൽ രണ്ടെണ്ണം വന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് രണ്ടെണ്ണത്തിനും കൂടെ മുന്നൂറ്റി സംതിങ് ആയിരുന്നു.
ഇത് ഗൈസ്, നിങ്ങൾ വെള്ളം കുടിക്കാൻ എന്നെ പോലെ മടിച്ചികളാണെങ്കിൽ ഗൈസ് നിങ്ങളിത് മേടിച്ചോ. ദിവസം ഒരു ലിറ്റർ വെള്ളം പോലും കുടിക്കാത്ത ഞാൻ ദിവസം ഇപ്പം നാല് ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ രണ്ട് ലിറ്റർ
അതിൻ്റെ വ്യത്യാസം നിങ്ങൾ എൻ്റെ മുഖത്ത് അറിയുന്നുണ്ടോ ഗൈസ്? ഒരു ഗ്ലോ ആയിട്ട് ഇല്ലില്ലയോ ഒന്നും പോട്ടെ.
ഇല്ല
ആ ഗൈസ്, ഇത് രണ്ടും കൂടെ കോംബോ ഓഫറിലാണ് കിട്ടിയത് കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെ പിങ്ക് വരുമെന്ന് പറഞ്ഞ പിങ്കിന് ഭയങ്കര അടിയായിരുന്നു. സത്യം പറഞ്ഞാൽ ലാസ്റ്റ് നോക്കിയപ്പോൾ പിങ്ക് വന്നില്ല.
ഗൈസ്.
ഇതിന്റെ ബ്ലാക്ക് ഞാനെടുത്ത് ബ്ലൂ ഹണിക്കും. ഗൈസ്, ഇതിന്റെ ഇങ്ങനെയാണ് ഓപ്പൺ കേട്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്ത്
ഇതില് ലോക്കും ഉണ്ട് കേട്ടോ ഗൈസ്, നമുക്ക് ലോക്ക് വിടാൻ പറ്റും
ഇങ്ങനെ
ഗൈസ്.
ഗൈസ്.
പിന്നെ ടാറ്റാ, ആ ഒരു കാര്യം പറയാം.
എനിക്ക് ജോലിയുണ്ട്, കാണിച്ചു കൊടുക്കണ്ട, കാണിച്ചു കൊടുക്കല്ലേ,
മമ്മി കുക്ക് ചെയ്യുമ്പം എന്താ
കാണിച്ചു കൊടുക്കല്ലേ.
മമ്മി കുക്ക് ചെയ്യുമ്പം മമ്മിയുടെ കിച്ചൺ മൊത്തം എക്ദം അലങ്കോലമായിട്ടായിരിക്കും. ഞാൻ കാണിച്ചു തരുന്നില്ല, കാണിച്ചു തന്നാ പിന്നെ എൻ്റെ അടുത്ത് കയറുന്നുണ്ടായിരുന്നു.
എല്ലാം പരി വെച്ചു.
എന്തോ
ഞാനെല്ലാം കഴുകി വെച്ചു.
കഴി വെച്ചോ?
രണ്ടാമത്തെ മനോഹരമായ കടായി ഞാൻ വെക്കാൻ പോവാണ് ഗൈസ്. ഈ കടായി കണ്ട് നിങ്ങൾ ഞെട്ടരുത്.
ഇത് ഇത് വലുതാണ്, ഇത് കുറച്ചും കൂടെ ചെറുതായിട്ടല്ലേ?
അങ്ങനല്ല പറയേണ്ടത്. ഇത് മനോഹരമായ വലിയ കടായി, ഇത് മനോഹരമായ ചെറിയ കടായി.
ആ.
അപ്പൊ ഇത് രണ്ടാമത്തെ വെക്കാൻ പോവാണ്.
ഓ,
ഇന്നത്തെ നമ്മൾ ഭിണ്ടി മസാല ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ഈ ഉള്ളി അതിനാണോ?
യെസ്, നമുക്കിപ്പോ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ കുക്കറിന്റെ ഗ്യാസ് നമ്മൾ പൊട്ടിച്ചു വിടുകയാണ് ഗൈസ്. അത് നിങ്ങൾ കണ്ടു നോക്കൂ. പൊട്ടിച്ചു വിടുന്ന വ്യക്തിയുടെ പേരാണ് ബിന്ദുകുമാരി.
ഏ?
പൊട്ടിച്ചു വിട്ട ബിന്ദുകുമാരി അവിടെ എല്ലാം ഒഴുകി വന്നു.
I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope. Definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen.
ഞാൻ കുളിക്കാൻ പോവാ മമ്മി.
ഞാനിനി ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ എല്ലാം തൂ തൂത്തിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം തുടയ്ക്കണം. തുടച്ചിട്ടേ ഞാൻ കുളിക്കുന്നുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ ഇവിടുത്തെ ചൂടിന് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഹണി പോയി കുളിച്ചോ. കുളിച്ചിട്ട് ഇവർക്ക് സ്കൂൾ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഇയാൾ സ്കൂള് തുടങ്ങിയ സമയത്ത് ഇയാൾക്ക് ഫുള്ള് ടൈഫോയിഡും പിടിച്ച് ഇയാൾ സ്കൂളിലൊന്നും പോയില്ല.
ഇരുപത്തി ആറാം തീയതിയാണ്.
അതുകൊണ്ട് ഇഷ്ടം പോലെ നോട്ട് എഴുതാനുണ്ട്. അപ്പോൾ ഹണി കുളിച്ചിട്ട് പോയി നോട്ട് എഴുതിക്കോ.
അപ്പം ഗായ്സ്, ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാൽ എൻ്റെ പരിപാടി നോട്ട് എഴുതണം. യെസ്, അമ്മ പറഞ്ഞിട്ടുണ്ടാവില്ല നോട്ട് എഴുതണം. ഹലോ.
ഗൈസ്, ഞാനിനി ജോലി ഒതുങ്ങി. ഇനി എണ്ണ തേച്ചിട്ട് ഞാൻ ഇവിടെ എല്ലാം തുടയ്ക്കാൻ പോവാ. തുടച്ചിട്ട് കുളിക്കണം.
ഓ
ഭയങ്കര ചൂട്, കരണ്ട് പോയി.
ഗായ്സ്, അതിൻ്റെ കൂടെ കരണ്ടും കൂടെ കട്ട് ചെയ്ത്. അയ്യോ,
കണ്ണിലുദിച്ചൊരു മുഖമെല്ലാം കള്ളത്തരം തുള്ളികളായി കണ്ട നേരം കണ്ടതായി ഇന്നലെ ഇന്നലായി മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകി.
കണ്ടതായി. ഉള്ളിലുദിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളും തുള്ളികളായി കണ്ട നേരം കൊണ്ടതായി.
ബാക്കിയറിയത്തില്ല.
മിന്നൽ വാര കയ്യിൽ വിട്ട പെണ്ണഴകേ.
ഗൈസ്, ഇപ്പോൾ ടൈം പതിനൊന്ന് പത്തായിട്ടുണ്ട്. ഗൈസ്, എൻ്റെ മുടിയെല്ലാം നന്നായിട്ട് കൊഴിഞ്ഞു പോവാണ്. എന്താണെന്ന് അറിയില്ല. എനിക്ക് വിറ്റമിൻ ഡി ത്രീ കുറവാണ്, അതുകൊണ്ടാണോന്ന് ഇനി അറിയത്തില്ല. മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പിന്നെ കാണാം. എനിക്കിനി ഇവിടെ എല്ലാം തുടയ്ക്കണം, തുടച്ചിട്ട് കുളിക്കണം.
ഗൈസ്, അപ്പം ബൈ.
ഞാൻ തുടച്ചോണ്ടിരുന്നപ്പോഴാണ് ഗായ്സ് ഒരു കാര്യം ഓർത്തത്. ഞാൻ ബോളിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് കുറേ ദിവസം കൊണ്ട് പറയുന്നായിരുന്നു ബോളി ഉണ്ടാക്കി താ മമ്മീന്ന്. അങ്ങനെ ഞാൻ ബോളി ഉണ്ടാക്കിയിട്ട് പോയി കുളിച്ചു ഗായ്സ്. അങ്ങനെ ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ കാണുന്ന വെള്ളമാണ്. എൻ്റെ പൊന്ന് ഗായ്സ്, കുളിച്ചിട്ട് വന്നാൽ ഇവിടെ ചൂടാ, ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ, അതിൻ്റെ കൂടെ വിശക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞ് ഹണി ഇവിടെ നോട്ട്സ് എഴുതിക്കൊണ്ടിരിക്കുക. അയ്യോ കൊണ്ട് വിശക്കുന്നു, വിയർക്കുമോ ഗായ്സ്. കറണ്ടില്ല, കറണ്ട് ഉണ്ടായിരുന്നേ ഫാനോ കൂളറോ എന്തെങ്കിലും ഇടായിരുന്നു.
ഗൈസ്, ബോളി അതെനിക്ക്
ഭയങ്കര ചൂട്. ഓക്കെ ഗായ്സ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഇന്ന്
അതിന്റെ ഷോർട്ട് ഞങ്ങൾ ഇതിൽ കൊടുക്കാം.
ഞാൻ ഉണ്ടാക്കിയതാ ഗായ്സ്. പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. ഞാൻ പണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടും ക്വാർട്ടേഴ്സിൽ നിൽക്കുമ്പോൾ ഞാൻ ബോളി ഉണ്ടാക്കുമായിരുന്നു. ബോളി, അച്ചപ്പം ഇതെല്ലാം ഉണ്ടാക്കുമായിരുന്നു.
ലഡു
ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇത് ഞാനുണ്ടാക്കി ഭയങ്കര സോഫ്റ്റ്. സോഫ്റ്റ് എന്ന് വെച്ചാൽ പറയാം ഭയങ്കര കട്ടിക്കുറവാണ്.
ഗൈസ്, നമുക്ക് വിശക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്തില്ല.
അപ്പോൾ ഗായ്സ്, എനിക്ക് ചൂടത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഒട്ടും വയ്യ ഗായ്സ് ഞാൻ. അപ്പോൾ പിന്നെ വരാം, ബൈ. അങ്ങനെ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വന്നു ഗൈസ്. അപ്പം ഞാൻ ചോറ് കഴിക്കാനിരുന്നു. ചോറ്, ഡാല്, സാലഡ്, മുട്ട, ഭിണ്ടി സബ്ജി, പിന്നെ കട്ടത്തൈര്, ഇതെല്ലാമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു ഗൈസ്.
Maybe someday it'll all work out. Until then, nope.
പിന്നെ നമ്മൾ രാവിലെ കഴിയിട്ട കുഞ്ഞിയുടെ യൂണിക്കോൺ അവൾ ഓർത്ത് പെട്ടെന്ന് പോയി അവൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. കാരണം അവിടെ ജീവനാണത്.
ഗൈസ്, അപ്പം മമ്മി, പപ്പ, അമ്മാമ്മ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഉറങ്ങുന്ന ഇഷ്ടമല്ല ഗൈസ്. അപ്പം മമ്മി
ഞാൻ കിടന്നുറങ്ങി ഗൈസ്.
ഗൈസ്, ആ സമയം കൊണ്ട് ഞാൻ രണ്ട് ക്ലിപ്പ് ഉണ്ടാക്കി
എൻ്റെ മോൾ ഉറങ്ങത്തില്ല, അതെന്താന്ന് എനിക്കറിയത്തില്ല
ഗൈസ്. ഹെയർ ക്ലിപ്പ് ഒരെണ്ണം, രണ്ടാമത്തത് ഒരു റിബൺ പോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്
ഗൈസ്. ഞങ്ങളിപ്പോ ഗെയിം കളിക്കാൻ പോവുക ഗൈസ്.
ഗൈസ്.
അപ്പം നമ്മള് താഴെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പം വേണ്ട നമ്മുടെ പാലക് പനീർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലക് പനീർ ഉണ്ടാക്കിയത് ഇത് രാജ്മാ ഡാലാണ്. ഇത് രാജ്മാ ഡാൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓ
രാജ്മാ ഡാൽ ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കടായി പനീറാണ്. കടായി പനീർ വെന്ത് വരുന്നുണ്ട്. ഇനി എനിക്ക് റൊട്ടി ഉണ്ടാക്കണം. ചോറൊരു സൈഡിൽ വെന്തോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഇനി കൊണ്ടു കൊടുക്കണം നമുക്ക്.
ഗൈസ്, അതുപോലെ വെള്ളവും നിന്നുപോയി, എല്ലാ രീതിയിലും പണിയായി.
പക്ഷെ അത് ഭയങ്കര ഒരു അബദ്ധം, മൊത്തത്തിൽ പണിയാ. വെള്ളം നിന്ന് പോയി. ഇനി ഉള്ള വെള്ളത്തിൽ പാത്രം കഴുകി പറക്കണം. ഭയങ്കര റിസ്ക്കായി ഇനി.
So, no, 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 no. I don't think so. No, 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 no.
It's never, ever, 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 ever gonna happen. I don't think so.
നമ്മുടെ താഴത്തെ ക്വാർട്ടേഴ്സ് അവർ വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. വന്നപ്പോൾ ഞാൻ വെള്ളവും കലക്കി കൊടുത്ത് ബോളിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇപ്പം ഇതായിട്ടുണ്ട്, കടായി പനീർ അല്ല കടായി പനീർ അല്ല പാലക് പനീർ ആയിട്ടുണ്ട്. രാജ്മ ഡാൽ വെന്തിട്ടുണ്ട്. ഇനി റൊട്ടി ഇനി റൊട്ടി ഉണ്ടാക്കണം, നെയ് റൊട്ടി ഉണ്ടാക്കണം, റൊട്ടി ഉണ്ടാക്കണം. ചോറ് ഇവിടെ വെന്തോണ്ടിരിക്കുകയാണ്. പിന്നെ സാലഡ്സ് എല്ലാം ശരിയാണ്.
പനീർ.
Oh no. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, no, no.
Guys, അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ചിട്ട് കുറച്ച് നേരം മുകളിൽ പോയിരുന്നു. ഇവിടെ ഇരുന്നാൽ നല്ല വൈബാണ് കിളികളുടെ. മുകളിൽ കൂടെ തത്ത പറന്നു വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ഈ പോകുന്നത് മൊത്തം തത്തകളാണ് ഗായ്സ്. എനിക്ക് അറിഞ്ഞുകൂടാ ഇന്ന് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് സത്യത്തിൽ എനിക്ക് അറിയത്തില്ല. കാരണം ഇന്ന് ഭയങ്കര ഒരു ബിസിയുള്ള ദിവസമായിരുന്നു. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ഡേ ഇൻ my life എടുക്കണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ ഇതും എല്ലാം കൂടെ സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഇപ്പം തന്നെ ഞാൻ കുഴഞ്ഞ്.
എനിക്കിഷ്ടായി. പക്ഷെ ഇന്ന് കിച്ചണിൽ നിന്നപ്പോ മൊത്തം ചൂട് കൂടിയായി.
അവക്ക് ഇയാളെ റൊട്ടിക്കകത്ത് നെയ്യ് തൂക്കാൻ നിർത്തിയായിരുന്നു. അയ്യോ, അവർക്ക് അങ്ങനെ ഫുഡൊക്കെ കൊണ്ട് കൊടുത്ത് കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, യ്യോ ഇത് ഒരുപാട് ഫുഡുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
അപ്പം ഗൈസ്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
സമയമായി, ഇപ്പം സമയം ഒമ്പതേകാലായിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഫസ്റ്റ് പോയി കുളിച്ച്. ഒന്നാമത്തെ കാര്യം നമ്മുടെ വെള്ളം തീർന്ന്, നമ്മുടെ ടാങ്കിലെ വെള്ളം തീർന്ന്, പാത്രം കഴുകാൻ പോലും വെള്ളമില്ലായിരുന്നു. ആ ഒരു ഓ ഇന്ന് ശരിക്കും ഭയങ്കര ഇതായിട്ടുള്ളൊരു ദിവസമായിപ്പോയി, കുഴഞ്ഞ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് ഒമ്പതേകാലായി. അപ്പോൾ ഞാൻ അന്നേരം ഞാൻ ഓർത്ത വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലെന്ന്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഗായ്സ്, അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക്.
അടിച്ച് പൊട്ടിച്ചേക്ക്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.
ബൈ.